ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 1-ാം അധ്യായം 20 മുതൽ 41 വരെയുള്ള വചനങ്ങൾ. സോളമനെ രാജാവാക്കണമെന്ന് അമ്മയായ ബത്ശേബയും നാഥാനും മറ്റു പ്രവാചകന്മാരും ആഗ്രഹിക്കുകയാണ്. എന്നാൽ അദോനിയ രാജാവിൻ്റെ മറ്റൊരു മകനാണ്. സ്വയം പ്രഖ്യാപിച്ച് ഇസ്രായേലിൻ്റെ രാജാവാവുകയാണ്. ഇതറിയുന്ന അവസരത്തിൽ അമ്മയായ ബത്ശേബ രാജസന്നിധിയിലെത്തി സങ്കടമുണർത്തിക്കുകയാണ്. അങ്ങ് എന്നോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് സോളമനെ രാജാവാക്കണമെന്ന്. ഈ കാര്യം നാഥാനും ഉറപ്പിക്കുകയാണ്. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് രാജാവിനെ. അങ്ങനെ സോളമനെ ദാവീദ് രാജാവ് തൻ്റെ പിൻഗാമിയായിട്ട് തിരഞ്ഞെടുക്കുന്ന സംഭവമാണ് 1 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 21-ാം അധ്യായം മുതൽ 40 വരെയുള്ള വചനങ്ങൾ നമ്മൾ കാണുക. നമുക്ക് ഈ അവസരത്തിൽ ലോഗസിലേക്ക്, വചനത്തിലേക്ക് കടക്കാം. വചനം ശ്രദ്ധാപൂർവം ശ്രവിക്കുന്ന നിമിഷത്തിൽ തന്നെ ദൈവത്തിന്റെ പ്രവർത്തനങ്ങൾ നിങ്ങളിൽ നടക്കുകയും ദൈവാനുഭവങ്ങൾ നിറവേറുകയും ചെയ്യും. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 22-ാം ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 21-ാം ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 1-ാം അധ്യായം 21-ാം വചനം മുതൽ. ബത്ശേബ പറയുന്നു, അങ്ങ് പിതാക്കന്മാരോട് ചേരുമ്പോൾ എന്നെയും എൻ്റെ മകൻ സോളമനെയും അവർ രാജ്യദ്രോഹികളായി കണക്കാക്കും. അവൾ രാജാവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രവാചകൻ നാഥാൻ കടന്നു വരുന്നു. അവൻ വന്ന വിവരം രാജാവിനെ അറിയിച്ചു. നാഥാൻ രാജസന്നിധിയിൽ താണു വണങ്ങി. അവൻ രാജാവിനോട് ചോദിച്ചു, എൻ്റെ യജമാനനായ രാജാവേ, അദോനിയ അങ്ങയുടെ പിൻഗാമിയായി ഭരിക്കണമെന്നും അവനാണ് അങ്ങയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകേണ്ടതെന്നും അങ്ങ് കൽപ്പിച്ചിട്ടുണ്ടോ? അവൻ ഇന്ന് കാളകളെയും കൊഴുത്ത അനേകം ആടുമാടുകളെയും ബലിയർപ്പിച്ചു. എല്ലാ രാജാക്കന്മാരെയും സേനാധിപന്മാരെയും പുരോഹിതൻ അബിയാദറിനെയും വിരുന്നിനു ക്ഷണിച്ചിരിക്കുന്നു.
അവർ അവനോടുകൂടെ തിന്നു കുടിക്കുകയും അദോനിയ രാജാവ് നീണാൾ വാഴട്ടെ എന്ന് ആർപ്പ് വിളിക്കുകയും ചെയ്യുന്നു. എന്നാൽ അങ്ങേ ദാസനായ എന്നെയും പുരോഹിതൻ സദോക്കിനെയും യാഹോയാദായുടെ മകൻ ബനായായെയും അങ്ങയുടെ ദാസനായ സോളമനെയും ക്ഷണിച്ചിട്ടില്ല. യജമാനനായ രാജാവിൻ്റെ പിൻഗാമിയായി സിംഹാസനത്തിൽ ഇരിക്കേണ്ടത് ആരെന്ന് അങ്ങയുടെ ദാസരെ അറിയിച്ചിട്ടുണ്ടല്ലോ. ഇക്കാര്യം അങ്ങയുടെ കൽപ്പനയനുസരിച്ച് തന്നെയാണോ നടന്നത്? അപ്പോൾ ബത്ശേബയെ വിളിക്കാൻ രാജാവ് ആജ്ഞാപിച്ചു. അവൾ രാജാവിന്റെ മുൻപാകെ വന്നു. അവൾ ശപഥം ചെയ്തു, സകല കഷ്ടതകളിൽ നിന്നും എന്നെ രക്ഷിച്ച കർത്താവാണേ, നിന്റെ മകനായ സോളമൻ എനിക്ക് ശേഷം എൻ്റെ സിംഹാസനത്തിൽ വാഴുമെന്ന് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ നിന്നോട് ഞാൻ സത്യം ചെയ്തിട്ടുള്ളതനുസരിച്ച് ഇന്ന് ഞാൻ പ്രവർത്തിക്കും.
എന്റെ ബൈക്കേലൊന്ന് പിടിച്ചേ.
ബത്ശേബ രാജാവിനെ സാഷ്ടാംഗം നമസ്കരിച്ചു.
ലക്ഷദ്വീപിൽ വെച്ചവരുടെ എടുത്തിട്ടുണ്ട്. എന്ത് രസം കാണാന്നറിയോ?
സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ യജമാനനായ ദാവീദ് രാജാവ് എന്നേക്കും ജീവിക്കട്ടെ. പുരോഹിതൻ സദോക്കിനെയും പ്രവാചകൻ നാഥാനെയും യാഹോയാദായുടെ മകൻ ബനായയെയും തൻ്റെ അടുത്തേക്ക് വിളിക്കുവാൻ ദാവീദ് കൽപ്പിച്ചു. അവർ വന്നപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങൾ രാജസേവകന്മാരെ കൂട്ടിക്കൊണ്ട് എൻ്റെ മകൻ സോളമനെ എൻ്റെ കോവർ കഴുതയുടെ പുറത്തിരുത്തി ഗീഹോനയിലേക്ക് കൊണ്ടുപോകുവിൻ.
വണ്ടിയല്ലേ പോണേ.
അവിടെ വച്ച് പുരോഹിതൻ സാദോക്കും പ്രവാചകൻ നാഥാനും അവനെ ഇസ്രായേലിന്റെ രാജാവായി അഭിഷേകം ചെയ്യട്ടെ. സോളമൻ രാജാവ് നീണാൾ വാഴട്ടെ എന്ന് കാഹളം മുഴക്കി ആർപ്പിടുവിൻ. അതിനുശേഷം നിങ്ങൾ അവന്റെ പിന്നാലെ പോരുക. അവൻ വന്ന് എൻ്റെ സിംഹാസനത്തിലിരുന്ന് എനിക്കു പകരം ഭരണം നടത്തട്ടെ. ഇസ്രായേലിന്റെയും യൂദായുടെയും അധിപനായി അവനെ ഞാൻ നിയമിച്ചിരിക്കുന്നു. യാഹോയാദായുടെ മകൻ ബനായ രാജാവിനോട് പറഞ്ഞു, അപ്രകാരം സംഭവിക്കട്ടെ. യജമാനനായ രാജാവിന്റെ ദൈവമായ കർത്താവ് അപ്രകാരം തന്നെ കൽപ്പിക്കുമാറാകട്ടെ. കർത്താവ് യജമാനനായ രാജാവിനോട് കൂടെ എന്ന പോലെ സോളമനോട് കൂടെയുമായിരിക്കട്ടെ. അവന്റെ ഭരണം എൻ്റെ യജമാനനായ ദാവീദ് രാജാവിൻ്റെതിനേക്കാൾ മഹത്വപൂർണമാകട്ടെ. പുരോഹിതൻ സാദോക്കും പ്രവാചകൻ നാഥാനും യെഹോയാദയുടെ മകൻ ബനായയും കൊറിന്ത്യരും പിലേത്യരും സോളമനെ ദാവീദ് രാജാവിന്റെ കോവർ കഴുതയുടെ പുറത്തിരുത്തി ഗീഹോനിലേക്ക് കൊണ്ടുപോയി. പുരോഹിതൻ സാദോക്ക് വിശുദ്ധ കൂടാരത്തിൽ നിന്ന് തൈലം നിറച്ച കൊമ്പെടുത്ത് സോളമനെ അഭിഷേകം ചെയ്തു. അവർ കാഹളം മുഴക്കി, സോളമൻ രാജാവ് നീണാൾ വാഴട്ടെ. ജനം ആർപ്പു വിളിച്ചു. കുഴൽ ഊതുകയും ഭൂമി പിളരുമാറ് ആഹ്ലാദാരവം മുഴക്കുകയും ചെയ്തുകൊണ്ട് ജനം അവനെ അനുഗമിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ദാവീദിന്റെ സിംഹാസനത്തിന്റെ പിന്തുടർച്ചയായിട്ട് സോളമനെ ദൈവം തിരഞ്ഞെടുക്കുകയാണല്ലോ. ബേത്ശബയിൽ നിന്നും ജനിച്ച മകനെ അങ്ങ് തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്.
എന്റെ ബാഗെല്ലാം
ദൈവത്തോട് ആലോചന ചോദിച്ച് സ്വയം പ്രഖ്യാപിച്ച് രാജാവായ അദോനെ ദാവീദ് രാജാവ് പിന്താങ്ങുന്നില്ലല്ലോ.
ലക്ഷദ്വീപിൽ വെച്ചാൽ എടുത്തത്. എന്ത് രസം കാണാന്നറിയോ?
ദൈവത്തിന്റെ ചൈതന്യം നിറഞ്ഞ നാഥാൻ പ്രവാചകനും മറ്റു പ്രവാചകന്മാരും പുരോഹിതന്മാരും സോളമനെയാണല്ലോ തെരഞ്ഞെടുത്തത്. ഞങ്ങളുടെ സമൂഹങ്ങളില്, ഞങ്ങളുടെ സഭകളില് നയിക്കുവാനായിട്ട് ഉത്തമരായ ആളുകളെ അങ്ങ് തന്നെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്ത് നിയോഗിക്കണമേ. പുരോഹിതരായ എല്ലാവരെയും, അഭിഷിക്തരായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവിനെയും മെത്രാന്മാരെയും കർദിനാളിനെയും സമർപ്പിക്കുന്നു. വിശുദ്ധിയുടെ പരിമളത്താൽ നിറയ്ക്കണമേ. അവർ ഏറ്റെടുക്കുന്ന കർത്തവ്യങ്ങൾ വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യുവാൻ അവരെ പ്രാപ്തരാക്കണമേ. സ്വയം രാജാവായി പ്രഖ്യാപിക്കാതെ ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവത്തിന്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്ന പുരോഹിതന്മാരും മെത്രാന്മാരും കർദിനാളന്മാരും സമർപ്പിതരും സഭയിൽ ധാരാളമായി ഉണ്ടാകട്ടെ.
ഇല്ലാത്തതെല്ലാം കട്ട് ചെയ്ത് കളയാം.
വിളികേട്ട് അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന ഓരോരുത്തരെയും ദൈവമേ അങ്ങ് കാത്തുകൊള്ളണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. ഏറ്റവും പ്രിയമുള്ളവരെ, ദൈവവചനം നമ്മൾ കേൾക്കണം, ദൈവവചനം നമ്മൾ പങ്കുവെക്കണം, ദൈവവചനം കത്തിക്കുന്നവരാകണം ഹൃദയത്തിൽ. അതിനുവേണ്ടുന്ന അനുഗ്രഹം പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഏറ്റവും പ്രിയമുള്ളവരെ,
സ്നേഹപൂർവം SUNNY PULPARAMBIL.
മലമ്പുഴയിലുള്ള Rope വേ, ഈ റോപ്പ് വേയിൽ നടക്കുന്ന അതിമനോഹരമായൊരു കാഴ്ചയാണ്. ഇതിൽ SUNNY PULPARAMBIL ഇരുന്ന് ഷൂട്ട് ചെയ്യുന്നതാണിത്. ഈ വശത്ത് കാണുന്നത് മലമ്പുഴ ഡാമാണ്. നല്ല രസമാണ്. മലമ്പുഴ ഡാമിൻ്റെ ആ താഴേക്ക് മനോഹരമായ ഗാർഡനാണ്. ഇപ്പോൾ പുതുക്കി പണിയുന്നതുമായി ബന്ധപ്പെട്ട് അതെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. ചെടികളെല്ലാം അവർ വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ മലമ്പുഴയുടെ ഈ ഗാർഡൻ എന്ന് പറയുന്നത് അതിമനോഹരമാണ്. പണ്ട് ഞാനിത് വന്ന് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരിക്കൽ കൂടി കാണുവാനായിട്ട് ഞാൻ ഈ പ്രദേശത്തേക്ക് വന്നത്.
വേഴാമ്പലുകളിരുന്ന് കൂകുന്ന ശബ്ദം, വേഴാമ്പലിൻ്റെ സംഗീതം കേൾക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കാട്ടുകുരങ്ങിൻ്റെ ശബ്ദവും കേൾക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഒന്നിന് പുറകെ ഒന്നായിട്ട് റോപ്പ് കാറുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമാണ്, മനോഹരം. 70 രൂപ മുടക്കി ഇതിൽ കയറിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സായം സന്ധ്യയിലും ഗാർഡനൊക്കെ ഉണ്ടെങ്കിൽ അതിവിശിഷ്ടമായിരിക്കും. ഗാർഡൻ തൽക്കാലത്തേക്ക് അവർ അടച്ചിട്ടിരിക്കുകയാണ് പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട്. റോപ്പ് വേയുടെ കയറിയ സ്ഥലത്തേക്ക് ഞങ്ങൾ എത്താൻ പോവുകയാണ്. അതാണ് ആ മുൻപിൽ കാണുന്ന കെട്ടിടം. ഉടനെ തന്നെ അവിടെ എത്തിച്ചേരും. സാവധാനമായിട്ട് അത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ കുടുക്കങ്ങളുണ്ട്. ഒരു കാറിൽ രണ്ട് സ്ത്രീകൾ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ വീഡിയോ ഒക്കെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ച. പ്രിയ സുഹൃത്തുക്കളെ, മലമ്പുഴയിലുള്ള റോപ്പ് വേയാണ് ഈ അവസരത്തിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ കാറ് പോലെയുള്ള ആ ഒരു ചെറിയ പെട്ടിയിൽ രണ്ട് പേരാണ് അതിനകത്തുള്ള സൗകര്യങ്ങൾ. അവരെന്തോ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് രഹസ്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ പോവുകയാണ്. ഞങ്ങളുടെ മുമ്പിലുള്ള പല കാറുകളിലും ആളുകളില്ല. നട്ടുച്ചയായതുകൊണ്ടാണ് ഇല്ലാത്തത്. അത്ര രസമാണ്. ഒരു സൈഡിൽ മലമ്പുഴ ഡാം കാണാം. ഇത് കാണുന്ന നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സ്നേഹപൂർവം SUNNY PULPARAMBIL. ഏറ്റവും സ്നേഹമുള്ളവരെ, മലമ്പുഴയിലെ റോപ്പ് വേയിലുള്ള ഒരു യാത്രയാണ്. വളരെ സന്തോഷം തരുന്ന, സംതൃപ്തി നൽകുന്ന ഒരു യാത്ര. റോപ്പ് വേയിൽ കയറി മലമ്പുഴയുടെ പ്രദേശങ്ങളെല്ലാം കാണാം. താഴെ മലമ്പുഴയിൽ നിന്ന് ഒഴുകുന്ന റിവറ് പച്ചപ്പാർന്നു നിൽക്കുന്നു. ഒരു നല്ല കാഴ്ചകൾ, കണ്ണിന് കുളിർമയേകുന്നു. പുഴവക്കത്ത് നടപ്പെട്ട വൃക്ഷം പോലെയെന്ന് പറയുന്നതാണ് ഈ പുഴയുടെ തീരത്ത് നിൽക്കുന്ന ഈ ഓരോ മരങ്ങളും ഓരോ ചെടികളും പുൽത്തകിടികളുമെല്ലാം. എത്ര കണ്ടാലും കണ്ടാലും മതിവരാത്തൊരനുഭവം, ചങ്കിലേക്ക് നേരുന്ന അനുഭവിക്കുന്ന ഒത്തിരി അനുഭവം. വലതു സൈഡിൽ ഒരു സെഞ്ചുറി പാം, കൊടപ്പന, മുഴുവനും വള്ളിലതാദികൾ കയറി അതിനെ മുക്കിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഇലകൾ ഉയർന്നു തന്നെ നിൽക്കുക. അരുണാചൽ പ്രദേശിലുള്ള തോക്കുപാം പോലെയാണത്. മരങ്ങളെല്ലാം ഇല കൊഴിച്ച് മിടുക്കനായിട്ട് നിൽക്കുകയാണ്. വരുന്ന വേനലിന് തണലേകാൻ, മനുഷ്യന് ആനന്ദമാകാൻ എത്രയോ നല്ലൊരു കാഴ്ച. ഒന്നിനു പുറകെ ഒന്നായിട്ട് റോപ്പ് വേ കാർ വരികയാണ്. ഇപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട് അവർ. ഗാർഡനും കൂടി വന്നാൽ മനോഹരമായിരിക്കുന്നു. വലതുവശത്ത് പൂത്തു നിൽക്കുന്ന ഒരു ചെടി, പൂക്കളായിട്ടില്ല എങ്കിലും കാണാൻ രസമാണ്. മലമ്പുഴയിൽ നിന്നും ചോർന്നു വരുന്ന വെള്ളമെന്ന് പറയാം. ഇറക്കിവിടുന്ന, കൃഷിക്കാവശ്യത്തിനായിട്ട് ഇറക്കിവിടുന്ന അതിമനോഹരമായ എന്തൊരു രസമാണ് ആ റോപ്പ് വേ കാറുകൾ വരുന്നത് കാണാനായിട്ട്. എത്രയോ രസം. ചെറിയ ചെറിയ വീടുകളും എല്ലാമുണ്ട്. ഇവിടെ വരുന്ന നിങ്ങളെല്ലാവരും ഇത് കാണണം. ഒത്തിരി അനുഭവമാണ്. എത്തോ ഒരു രസം നൽകുന്ന, സംതൃപ്തി നൽകുന്ന. ഇടതുവശത്തായിട്ട് ഉണങ്ങിയ പോലെ നിൽക്കുന്ന ഒരു മരം, കമ്പുകളെല്ലാം ഉണങ്ങിക്കൂടി നിൽക്കുന്നു. താഴെ പച്ചപ്പാർന്ന പച്ചപ്പാർന്ന അതിസുന്ദരമായ കാഴ്ചകൾ. എത്രയോ രസമായിട്ടാണ് ഇതിനെ കാത്തു സൂക്ഷിക്കുന്നത്. മലമ്പുഴ ഡാമിൽ നിന്നുള്ള വെള്ളം വരുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അവിടെ തടി കൊണ്ടുള്ള ഒരു പാലം പോലെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. മാവുകളൊക്കെ പൂത്ത് നിൽക്കുകയാണ്. മാവെല്ലാം പൂത്ത് നിൽക്കുന്ന ഒരനുഭവം. പൂത്ത് നിൽക്കുന്ന ഈ മാവിൻ്റെ തലഭാഗത്തു കൂടിയാണ് പോകുന്നത്. അങ്ങ് അകലെയായിട്ട് റോപ്പ് വേയിൽ വരുന്ന ഒരു ഭാര്യയും ഭർത്താവും, വെയിലുണ്ട് എങ്കിലും അവർ വളരെ ശ്രദ്ധിച്ച് രസമായിട്ട് പോവുകയാണ്. മലമ്പുഴ ഡാമാണ് ഈ കാണുന്നത്. ഒത്തിരി രസം, ഒത്തിരി രസം. രണ്ടുപേര് കടന്നു വരുന്നു. രസമാണ്, രസമാണ്. മലമ്പുഴ വരുന്നവർ ഈ റോപ്പ് വേ കാണാതെ പോകരുത്. ടിക്കറ്റ് ഒരു അഡൾട്ടിന് 70 രൂപയാണ്. ഇത്രയും സൗകര്യങ്ങൾ ആ 70 രൂപയിൽ ഒതുങ്ങുന്നതല്ല. ഇത്രയും നല്ല സൗകര്യങ്ങളാണ്. ഇവിടെ ഇലവ് പൂത്ത് നിൽക്കുകയാണ്. ആ ചുമന്ന പൂക്കളുള്ളത് ഇലവാണ്. അത്ര മനോഹരമാണ്. ഇലവ് പൂത്ത് നിൽക്കുന്നു, ഇലവ് പൂത്ത് നിൽക്കുന്നു. വേറൊരു മരം ഉണങ്ങി നിൽക്കുന്നു. ചെടികളെല്ലാം പൂത്തു ഉലഞ്ഞു നിൽക്കുകയാണ്. അതിമനോഹരം. ഇത് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്നേഹത്തോടെ SUNNY PULPARAMBIL.